പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടികൾക്കായി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് അനീസ കോടാലി ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ജംഷാദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുസ്തഫ വല്യപ്പു സ്വാഗതം പറഞ്ഞു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൻസൂർ എന്ന കുഞ്ഞിപ്പു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാരിഫ ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Luthfa teacher, ward member Safiya Abid ആശംസാ പ്രസംഗം നടത്തി. മെമ്പർമാരായ മൻസൂർ ബാബു, മുജീബ് റഹ്മാൻ, അബ്ദുൽ നാസർ പറാഞ്ചേരി, പനക്കൽ ഗോപാലൻ, യാസർ, ഫസീല, ഷഹല, സൽമ ബക്കർ, ഹിബ, സഫിയ മന്നത്തൊടി, റാഷിദ, മുൻ മെമ്പർമാരായ കമറുന്നീസ പടിക്കുത്ത്, സുബൈദ മോയിക്കൽ, ഹബീബ, സൗദ, പഞ്ചായത്ത് CDS president Suhra എന്നിവർ നന്ദി അറിയിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കേരളോത്സവത്തിലും പങ്കെടുത്ത പഞ്ചായത്തിലെ പ്രതിഭകളെ ആദരിച്ചു. വൈബ്ലാൻഡ് പാർക്ക് മൈലാടി നടന്ന പരിപാടിയിൽ കുട്ടികൾക്ക് മോട്ടിവേഷൻ മുഹമ്മദ് ഖാൻ ക്ലാസ് എടുത്തു. നാടൻപാട്ട് ശില്പശാല അജീഷ് മച്ചുകുന്ന് അവതരിപ്പിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.